21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
കോട്ടക്കൽ നഗരസഭയിൽ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി കെ.കെ. നാസർ വിജയിച്ചു. 35 അംഗങ്ങളുള്ള നഗരസഭയിൽ 27 വോട്ടുകൾക്കാണ് കെ.കെ. നാസർ വിജയിച്ചത്. എതിർ സ്ഥാനാർത്ഥിയായ LDFിലെ ശോഭന ടീച്ചർക്ക് 6 വോട്ടുകളാണ് ലഭിച്ചത്. രണ്ട് പ്രതിനിധികൾ ഉള്ള BJP വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. കെ.കെ. നാസറിനെ സാജിദ് മക്കാട്ടിലും ശോഭന ടീച്ചറെ പ്രവീണുമാണ് പിന്താങ്ങിയത്. ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട കെ.കെ. നാസറിന് വരണാധികാരി ഡെപ്യൂട്ടി കളക്ടർ സി.ആർ. ജയന്തി സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മുനിസിപ്പൽ കൗൺസിലിലെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട കെ.കെ. നാസർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസം കൂറും പുലർത്തുമെന്നും ഭയശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചനശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
MLA Abid Hussain Thangal, മുൻ ചെയർപേഴ്സൺ ഹനീഷ, സെക്രട്ടറി സന്തോഷ് മാമ്പള്ളി തുടങ്ങിയവർ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുത്ത് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ഈ ഭരണസാരഥ്യം ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ജനാധിപത്യമാണ്. ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഭരണാധികാരികൾ ജനങ്ങളോടൊപ്പം നിൽക്കുക എന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാനപരമായ കടമയാണ്, കർത്തവ്യമാണ്. ജനാധിപത്യം എന്ന് പറയുന്നത് ഒരോട്ടമാണ്. ആ ഓട്ടത്തിൽ മുന്നിലെത്തുന്ന ആൾ വിജയിക്കുമ്പോൾ പിന്നിലുള്ള ആളുകൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് വിജയിക്കാൻ സാധിച്ചത്. 10 ആളുകൾ ഓടുന്നുവെങ്കിൽ ഒരാൾ മുന്നിലെത്തിയെങ്കിൽ ഒമ്പത് ആളുകൾ പിറകിലുണ്ടായതുകൊണ്ടാണ് ഒരാൾ മുന്നിലെത്തിയത്. ആ 10 ആളുകളുടെ പിന്നിലുണ്ടായിരുന്ന, ഒരാളുടെ പിന്നിലുണ്ടായിരുന്ന ഒമ്പത് ആളുകൾ പുറത്ത് ജനങ്ങളായി നിങ്ങളുടെ കൂടെ ഉണ്ട്. അത് മറക്കാതെ ഇരിക്കുക. അതിന് സാധിക്കട്ടെ എന്ന്.